Hi friends, welcome back to our channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് അമ്മമാർക്കും അമ്മമാരാകാൻ പോകുന്നവർക്കും ഒരുപോലെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഈ പ്രഗ്നൻസി ടൈം എന്ന് പറയുമ്പോൾ, അത് പ്രത്യേകിച്ച് ഫസ്റ്റ് പ്രഗ്നൻസി ആണെങ്കിൽ നമ്മുടെ കൂടെ തന്നെ കുറേ ഡൗട്ട്സും ഉണ്ടാകും. കുഞ്ഞിൻ്റെ ഡെവലപ്മെന്റിനെ കുറിച്ചിട്ടും കഴിക്കേണ്ട ഫുഡിനെ കുറിച്ചിട്ട്, എക്സസൈസ്, അങ്ങനെ കുറേ കാര്യങ്ങളെ കുറിച്ചിട്ട് നമുക്ക് കുറേ ഡൗട്ട്സ് ആ ഒരു ടൈമിൽ ഉണ്ടാകും അല്ലേ? അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ആപ്പിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെയ്യാനായിട്ട് പോകുന്നത്. ഇപ്പോൾ പ്രഗ്നൻസി ടൈം യൂസ് ചെയ്യാനായിട്ടുള്ള കുറേ ആപ്പുകളെ കുറിച്ച് നിങ്ങൾക്ക് അറിയാമായിരിക്കും. ബട്ട് ഞാൻ എൻ്റെ പ്രഗ്നൻസി ടൈമിൽ യൂസ് ചെയ്തിട്ട് ഏറ്റവും യൂസ്ഫുൾ ആണ് എന്ന് തോന്നിയ ഒരു ആപ്പാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്കറിയാമായിരിക്കും, ഹീലോഫൈ. അപ്പോൾ ആ ആപ്പിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്യാനായിട്ട് നമ്മുടെ പ്ലേ സ്റ്റോറിൽ ഹീലോഫൈ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. Then download ചെയ്ത് കഴിഞ്ഞൊരു കുറച്ച് സിമ്പിൾ സ്റ്റെപ്പിലൂടെ നമുക്ക് ലോഗിൻ ആവാം. അപ്പോൾ ഡൗൺലോഡ് ചെയ്ത് ഓപ്പൺ ആവുന്ന ടൈമിൽ അവിടെ കുറച്ച് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. നമ്മൾ ഏത് കണ്ടീഷനാണ്, അതായത് പ്രഗ്നന്റ് ലേഡീസ് ആണോ അതോ മദർ ആണോ, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഏത് കാറ്റഗറിയിൽ ഉൾപ്പെടുന്ന ആളാണോ, if pregnant ആണെങ്കിൽ അത് നമുക്ക് ചൂസ് ചെയ്യാം. ചൂസ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫോൺ നമ്പർ ചോദിക്കും. ഒരു ഫോൺ നമ്പർ കൊടുക്കും, ഒ ടി പി വരും. ഒ ടി പി വന്ന് നമുക്ക് ലോഗിൻ ആവാം. ഹീലോഫൈ നമ്മൾ ഓപ്പൺ ചെയ്ത് വരുമ്പോൾ നമുക്ക് വിസിബിൾ ആവുന്ന പേജിൽ ഉള്ളത് ഒരു നാവിഗേഷൻ മെനു ഉണ്ടാവും. അതുപോലെ തന്നെ ഒരു യൂണിവേഴ്സൽ സെർച്ച് ഓപ്ഷൻ, നമുക്ക് സെർച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷൻ, തന്നെ മൈ പ്രൊഫൈലിൻ്റെ ഐക്കൺ, അതുപോലെ കുഞ്ഞിൻ്റെ ഗ്രോത്ത് ഡെവലപ്മെന്റിനെ കാണിക്കുന്ന ഒരു ഐക്കൺ. ഇത്രയായിരിക്കും നമുക്ക് ഐക്കൺസ് ആയിട്ടുള്ളത്. Then ആ പേജിലേക്ക് നോക്കുമ്പോൾ അവരുടെ കുറച്ച് ആഡ് ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞിൻ്റെ ഡെവലപ്മെന്റ്, അതിപ്പോൾ പ്രഗ്നന്റ് ലേഡീസ് ആണെങ്കിൽ എത്ര മാസത്തെ ആ മാസത്തിന്റെ ഇതിനനുസരിച്ചിട്ടുള്ള ഡെവലപ്മെന്റും, ഇൻ കേസ് അമ്മമാരാണെങ്കിൽ കുഞ്ഞിന്റെ ഏജ് അനുസരിച്ചിട്ടുള്ള ഡെവലപ്മെന്റും നമുക്ക് ആ പേജിൽ കാണാനായിട്ട് പറ്റും. ഇത്രയാണ് നമ്മൾ തുറന്നു വരുമ്പോൾ കാണുക. പിന്നെ ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചാറ്റ് ഓപ്ഷൻ അവർ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതുപോലെ ഒരു ഗ്രൂപ്പ് ഉണ്ട്, അവിടെ ഒരു ക്വസ്റ്റ്യൻ ആൻസർ സെഷൻ ഉണ്ട്. അപ്പൊ നമുക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് ആ ക്വസ്റ്റ്യൻ ആൻസർ സെഷനിൽ ആ ക്വസ്റ്റ്യൻ നമ്മൾ ചോദിക്കുവാണെങ്കിൽ എക്സ്പേർട്സ് നമുക്കത് ക്ലിയർ ചെയ്ത് തരും. അതുപോലെ നമ്മുടെ റീജിയണൽ ലാംഗ്വേജിലുള്ള ഗ്രൂപ്പും ഉണ്ട്. അപ്പൊ ആ ഗ്രൂപ്പിൽ നമുക്ക് ഡൗട്ടും കാര്യങ്ങളും ഒക്കെ നമുക്ക് ചോദിച്ച് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റും. കുറേ അമ്മമാരുടെ ഒരു ഗ്രൂപ്പാണത്. നമ്മൾ ഏത് ഏത് കാറ്റഗറിയാണ് എടുക്കുന്ന ആ ഒരു കാറ്റഗറിയിലുള്ള ആൾക്കാരുടെ ഒരു ഗ്രൂപ്പായിരിക്കും അതെന്ന് പറയുന്നത്. അപ്പൊ അത് ഡൗട്ട് ക്ലിയർ ചെയ്യാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇനി അതുപോലെ നമ്മളിപ്പോ ബാക്കിലേക്ക് ഇതിൻ്റെ ഒരു മെയിൻ ഫീച്ചർ ആയിട്ട് പറയുവാണെങ്കിൽ, ഇപ്പോൾ ഒരു പ്രഗ്നന്റ് ലേഡി ആണ് എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു ഫൈവ് മന്ത്സ് പ്രഗ്നന്റ് ആയിട്ടുള്ള ഒരാളാണ് എങ്കിൽ നമ്മൾ ഗ്രോത്ത് ചാർട്ട് എടുത്ത് നോക്കിക്കഴിയുമ്പോൾ നമുക്ക് എല്ലാ ദിവസവും നമ്മുടെ ഈ ആപ്പിലേക്ക് എല്ലാ ദിവസവും നമുക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ ഈ ആപ്പിലേക്ക് കുഞ്ഞിൻ്റെ ഡെവലപ്മെന്റിൻ്റെ കാര്യങ്ങൾ കാണിക്കും. അതായത് ഓരോ ഡേ ബൈ ഡേ നമുക്ക് ഡെവലപ്മെന്റ് കാണിക്കാൻ പറ്റും. ഇപ്പം നമ്മൾ പ്രഗ്നന്റ് ലേഡീസ് നമ്മൾ ഓപ്ഷൻ എടുക്കുമ്പോൾ നമ്മുടെ ഇ ഡി ഡി കൊടുക്കണം, അതായത് ഡെലിവറി ഡേറ്റ് നമ്മൾ കൊടുക്കും. അപ്പം അതിനനുസരിച്ചിട്ട് ഓരോ മാസം കഴിയുമ്പോഴും ഇനി ഇത്ര ദിവസം കൂടിയുണ്ട് ഡെലിവറിക്ക് എന്നുള്ള രീതിയിൽ കാണിക്കും. Then ആ ഓരോ ദിവസം ഇപ്പോൾ ഫൈവ് മന്ത് ആണെങ്കിൽ ഫൈവ് മന്ത് കുഞ്ഞിൻ്റെ ഡെവലപ്മെൻറ്റ് എത്രയാണ്, എന്തൊക്കെ ഓർഗൻസ് കുഞ്ഞിന് ഡെവലപ്പായി വരുന്നുണ്ട്, ആളുടെ സൈസ് എത്രയാണ്, എത്ര വെയിറ്റ് ആണ് ആ ഒരു ടൈമിൽ വേണ്ടത്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ആപ്പിലൂടെ അറിയാനായിട്ട് പറ്റും. അത് ഡെയിലി ടിപ്പായിട്ട് അവർ കുഞ്ഞിൻ്റെ ഡെവലപ്മെൻറ്റ് നമുക്ക് കാണിക്കും. കുഞ്ഞിൻ്റെ ഡെവലപ്മെൻറ്റ് മാത്രമല്ല കാണിക്കുക, അതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ നമുക്ക് കഴിക്കാവുന്ന ഫുഡ്, ആ ഒരു ടൈമിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ കേൾക്കണം, റിലാക്സ്, കാരണം മൂഡ് ചേഞ്ച് ഒത്തിരി വരുന്ന ഒരു ടൈമാണ്. അപ്പോൾ എങ്ങനെ നമുക്ക് അതിനെയൊക്കെ കൺട്രോൾ ചെയ്യാം, എന്തൊക്കെ എക്സസൈസ് ചെയ്യാം, അങ്ങനെ കുറേ ടിപ്സ് അതിൻ്റെ കൂടെ തരും. അപ്പം അമ്മയ്ക്ക് അത് പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ആ ഒരു ടൈമിൽ അത് നമ്മളെ ഒത്തിരി ഹെൽപ്പ് ചെയ്യും. കാരണം നമ്മുടെ കുഞ്ഞിൻ്റെ ഡെവലപ്മെൻറ്റ് എങ്ങനെയാണ്, ഓരോ ദിവസത്തെയും ഡെവലപ്മെൻറ്റ് നമുക്ക് കറക്റ്റായിട്ട് ഇതിലൂടെ അറിയാനായിട്ട് പറ്റും. ആ ടിപ്സിലൂടെ നമുക്ക് അറിയാം. അമ്മമാരാണെങ്കിൽ ഇതുപോലെ തന്നെയാണ്, നമ്മൾ കുഞ്ഞിൻ്റെ ബർത്ത് ഡേറ്റ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ ഓരോ മാസം തൊട്ട് നമുക്ക് അവരുടെ ഡെവലപ്മെൻറ്റ്, വൺ മന്തിൽ അവരുടെ ഡെവലപ്മെൻറ്റ് എങ്ങനെയായിരിക്കും, അവർ അച്ചീവ് ചെയ്യുന്ന മൈൽ സ്റ്റോൺ എന്തൊക്കെയാണ്, ഓരോ മന്ത് കഴിയുമ്പോഴും അവരെന്തൊക്കെ മൈൽ സ്റ്റോൺസ് ആണ് അച്ചീവ് ചെയ്യുന്നത്, ഇതൊക്കെ നമുക്ക് ഡെയിലി ടിപ്പായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇത് നമ്മളെ സംബന്ധിച്ചോളം പ്രത്യേകിച്ച് ഫസ്റ്റ് ടൈം പ്രഗ്നൻസിയിൽ അല്ലെങ്കിൽ ആദ്യം അമ്മയാകുന്ന ആ ഒരു ടൈമിൽ നമ്മൾ ഒത്തിരി ഹെൽപ്പ് ചെയ്യും. കാരണം കുറേ ക്വസ്റ്റ്യൻസും കുറേ ഡൗട്ട്സും നമ്മുടെ ഉള്ളിൽ ഉണ്ടാവും. അപ്പോൾ ഓരോ മന്തിലും കുഞ്ഞ് അറ്റൈൻ ചെയ്യേണ്ട മൈൽ സ്റ്റോൺസ് ഇതാണ്, അവർക്ക് കൊടുക്കേണ്ട ഫുഡ് ഈ രീതിയിൽ ഫുഡ് കൊടുക്കാം, എന്തൊക്കെ ആക്ടിവിറ്റീസ് നമുക്ക് അവർക്ക് ചെയ്തു കൊടുക്കാം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവരുടെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട്, കോഗ്നിറ്റീവ് ഡെവലപ്മെന്റ് ആണെങ്കിലും അവരുടെ മസിൽ ഡെവലപ്മെന്റ് ആണെങ്കിലും മോട്ടോർ ഡെവലപ്മെന്റിനൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അവർ ഈ ടിപ്പിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പം അതിനനുസരിച്ചിട്ട് നമുക്ക് കുഞ്ഞിൻ്റെ ഡെവലപ്മെന്റിനെ അത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളാണ് ഈ ആപ്പിൽ പൊതുവെ തരുന്നത്. പിന്നെ അത് കൂടാണ്ട് ഇതിൽ അവരുടെ ഒരു പ്രൊഡക്ട്സിൻ്റെ ഇതുണ്ട്. അതായത് നമ്മൾ പ്രഗ്നൻറ്റ് ടൈമിൽ യൂസ് ചെയ്യുന്ന ആൻറ്റി സ്ട്രെച്ച് മാർക്ക് ക്രീം, അതുപോലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഓയിൽ, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് നമുക്ക് ഇതിൽ നിന്ന് തന്നെ ബൈ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ഒരു ചാറ്റ് സെഷൻ ഉണ്ട്, അപ്പം ഡോക്ടർ സെഷൻ ഉണ്ട്. അപ്പം നമുക്ക് ഡോക്ടർ അവൈലബിൾ ആയിട്ടുള്ള ടൈം നമുക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. അപ്പോൾ ആ ടൈമിൽ നമുക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് ഡോക്ടേഴ്സിനോട് ചോദിച്ചിട്ട് നമുക്കത് ക്ലിയർ ചെയ്യാനായിട്ടും പറ്റും. ശരിക്കും നമുക്ക് ആ ഒരു ടൈമിൽ വളരെ യൂസ്ഫുൾ ആയിരിക്കും ഈ ആപ്പ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. Thanks for watching.